അങ്ങനെ CPM പ്രതികാര നടപടി ആരംഭിച്ചിരിക്കുകയാണ്. BJPയിൽ ചേർന്ന CPM മുൻ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ എടുത്തിപ്പോൾ കേസെടുത്തിരിക്കുകയാണ് മംഗലാപുരം പോലീസ്. ഏരിയ സമ്മേളനത്തിന്റെ ഫണ്ട് തട്ടിച്ചെടുത്തുവെന്ന് ആരോപിച്ചാണ് ഇപ്പോൾ CPM ഒരു പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. തട്ടിപ്പ്, വിശ്വാസവഞ്ചന എന്നീ കുറ്റങ്ങൾക്കുള്ള വകുപ്പുകളാണ് മധു മുല്ലശ്ശേരിക്കെതിരെ ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ 1-നാണ് ഏരിയ സെക്രട്ടറി ആയിരുന്ന മധു ഏരിയ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. തുടർന്ന് BJPയിൽ ചേർന്ന മധു മുല്ലശ്ശേരിക്കെതിരെ CPM പോലീസിൽ പരാതി നൽകിയിരുന്നു. പോത്തൻകോട് നടന്ന സമ്മേളനത്തിൽ മൈക്ക് സെറ്റ്, പന്തൽ, അലങ്കാരം തുടങ്ങിയവയ്ക്ക് ബാക്കി നൽകേണ്ട പണം നൽകിയില്ലെന്ന് കരാറുകാർ പരാതിപ്പെട്ടതോടെയാണ് ഏരിയ സെക്രട്ടറി ജലീൽ ആറ്റിങ്ങൽ DYSPക്ക് പരാതി നൽകിയിരിക്കുന്നത്. പിന്നാലെ മംഗലപുരം ഏരിയയിൽ 10 ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ മംഗലപുരം പോലീസിനും പരാതി നൽകിയിട്ടുണ്ട്. ഏരിയയിലെ സമ്മേളന നടത്തിപ്പിനായി 129 ബ്രാഞ്ചുകളിൽ 2500 രൂപ വീതം പിരിച്ച് 3.25 ലക്ഷം രൂപ ലോക്കൽ കമ്മിറ്റി വഴി ഏരിയ സെക്രട്ടറിയായ മധുവിന് നൽകിയിരുന്നു. ഇതുകൂടാതെ പല വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും മധു ലക്ഷങ്ങളുടെ പണപ്പിരിവ് നടത്തിയെന്നും പരാതിയിലുണ്ട്. കഴിഞ്ഞ ഡിസംബർ 1-നാണ് ഏരിയ സെക്രട്ടറി ആയിരുന്ന മധു മുല്ലശ്ശേരി ഏരിയ സമ്മേളനത്തിൽ ഇറങ്ങിപ്പോയത്. തുടർന്ന് BJPയിലേക്ക് ചേർന്ന മധുവിനെതിരെ CPM പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ഈ പരാതിയിലൊന്നും പോലീസ് കേസെടുത്തില്ല. ഇതോടെ CPMന്റെ ഭാഗത്തുനിന്ന് ശക്തമായ സമ്മർദ്ദമുണ്ടായെന്നും ഇതോടെയാണ് കേസെടുത്തതെന്നുമാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും മധു മുല്ലശ്ശേരിയെ ഒരു തരത്തിലും വിട്ടുകൊടുക്കാൻ ഇപ്പോൾ CPM തയ്യാറാകുന്നില്ല. അതുകൊണ്ടാണ് ഈ കേസുമായി മുന്നോട്ട് പോകുന്നത് എന്ന് മാത്രമല്ല, BJPയിലേക്ക് മധു മുല്ലശ്ശേരി ചേക്കേറിയത് പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു വലിയ പ്രശ്നമായി മാറുന്നുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് സമ്മേളനം നടക്കുന്ന സമയത്ത് ഈ മധു മുല്ലശ്ശേരിയെ പോലെ ഒരു മുതിർന്ന നേതാവ് എങ്ങനെ BJPയിലേക്ക് പോയി, ഇതെന്തുകൊണ്ട് പാർട്ടി മുൻകൂട്ടി കണ്ടില്ല എന്നുള്ള ചോദ്യങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നു. മധു മുല്ലശ്ശേരിയുടെ നീക്കങ്ങൾ അറിയാതെ പോയത് പാർട്ടിയിലെ മുതിർന്ന നേതൃത്വത്തിന്റെ വീഴ്ചയാണെന്ന തരത്തിൽ വലിയ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെ മധു മുല്ലശ്ശേരി BJPയിലേക്ക് പോയത് വലിയ പ്രതിസന്ധിയായ CPM അതിനെ ഏതെങ്കിലും രാഷ്ട്രീയ തരത്തിൽ ഉപയോഗിക്കാനും ഇല്ലെങ്കിൽ ഏതെങ്കിലും കേസിൽ കൊടുക്കാനുമുള്ള ശ്രമത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ മംഗലപുരം പോലീസിൽ ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നത്. ആ കേസ് ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണെന്ന് തന്നെ പറയുമ്പോൾ ഈ തട്ടിപ്പ്, വിശ്വാസവഞ്ചന എന്നീ കുറ്റങ്ങൾ ആ വകുപ്പുകൾ ചേർക്കുമ്പോൾ മധു മുല്ലശ്ശേരിയെ ജയിലിനകത്തേക്ക് അയക്കാനുള്ള BJPയുടെ ഈ പാളയത്തിലേക്ക് പോയതിനുള്ള ഒരു പ്രതികാരം തീർക്കാനുള്ള ഒരു CPM നീക്കമായിട്ട് വേണം ഇതിനെ കാണാൻ. കഴിഞ്ഞ ഡിസംബർ 1-നാണ് ഏരിയ സെക്രട്ടറി ആയിരുന്ന മധു ഏരിയ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും തുടർന്ന് വലിയ അഭ്യൂഹങ്ങൾക്കിടയിൽ പിറ്റേന്ന് BJPയിലേക്ക് ചേരുകയും ചെയ്തിരുന്നത്. BJPയിലെത്തിയ മധുവിന് വലിയ സ്വീകരണമാണ് ലഭിച്ചിരുന്നത്. മധുവിന് ഇത്തരത്തിലൊരു പെട്ടെന്നുണ്ടായ നീക്കം, അതും BJPയിലേക്ക് പോകാനുണ്ടായൊരു നീക്കം, അത് പാർട്ടി പ്രവർത്തകരെയും നേതാക്കളെയും ഒക്കെ തന്നെ ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിന്റെ പേരിലാണ് പോത്തൻകോട് നടന്ന സമ്മേളനത്തിൽ മൈക്ക് സെറ്റ്, പന്തൽ, അലങ്കാരം തുടങ്ങിയവയ്ക്ക് ബാക്കി നൽകേണ്ട പണം നൽകിയില്ല, പണമൊക്കെ നേരത്തെ വാങ്ങിയെടുത്തു, മധു മുല്ലശ്ശേരി അതിപ്പോൾ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പണം തട്ടിച്ചു എന്ന് പറഞ്ഞൊരു പരാതി ഇപ്പോൾ ഏരിയ സെക്രട്ടറി ആയിരിക്കുന്ന ജലീൽ ആറ്റിങ്ങൽ DYSPക്ക് നൽകിയിരിക്കുന്നത്. ഈ പരാതിയിന്മേൽ ഉടൻ തന്നെ അറസ്റ്റ് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.